Puthur Mustafa master, Baliyil Muhammad Haji, Irimalan master, P K Kunhabdulla Haji, Shrimati Kunhiyaleela ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, പാലോട്ടുകണ്ടി കുടുംബചരിത്രം P K Kunhabdulla, Pallil Abdulla Haji, ആശംസ പ്രസംഗം നടത്തിയ doctor Shaheed A B Balan, T K Rajan master, R Abdulla master, T K Praveen, A K Chandran, Raju Kattuvanam, T K Mukundan master, Pullampura ക്ഷേത്ര committee, N K Chandran, M Leela, Akbar Ali trust secretary. നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഇവിടെ ധാരാളം ചരിത്രപരമായ ദൗത്യങ്ങൾ നിങ്ങൾ കേട്ട് കഴിഞ്ഞു. ഇവിടെ സമയവും കുറക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും എനിക്ക് ഇവിടെ 50 കൊല്ലം മുമ്പെയുള്ള ചരിത്രങ്ങളാണ് നിങ്ങളുടെ മുമ്പാകെ 2-3 വാക്കുകൾ പറയാൻ. ഇന്ന് ഇവിടെ കാണുന്ന ഇതേ ഒരു സംഭവം ഇതേ നേരെ എതിരിൽ ഷേഖ് കാക്ക കച്ചവടം നടത്തുന്ന എതിരിലുള്ള പീടിക ധാരാളം ആളുകൾ സംഘടിക്കുകയും രാവിലെയും വൈകുന്നേരവും അദ്ദേഹത്തിന്റെ പീടികയിൽ ധാരാളം ആളുകൾ ഉണ്ടാവുകയും 3-4 സഹായികളും അദ്ദേഹത്തിനുണ്ട്. അവരൊക്കെ ഷേഖ് ഖാന്റെ സംരക്ഷണത്തിലാണ്. അത് മുസ്ലിമോ ഹിന്ദുവോ എന്നില്ല. അയാളുടെ ആശ്രയത്തിൽ 3 ഹിന്ദുക്കളും ഒരു മുസ്ലിമും ഇങ്ങനെ 4 പേർ ആ പീടികയിൽ അന്നുണ്ടായിരുന്നു. ആ പീടികയിലുള്ള ആളുകളെ എല്ലാ നിലയിലും സംരക്ഷണം എന്ന് ഞാൻ ഇപ്പോൾ പേരെടുത്തിട്ട് ഇന്നേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കല്യാണം വരെ കഴിച്ചു കൊടുത്തിട്ടുണ്ട് ഷേഖ്. ആ കുടുംബം ഇപ്പോഴും നമ്മുടെ പ്രദേശത്ത് ഉണ്ട്. ഞാനത് പറയുന്നത് ഈ നാട്ടുകാരന് എന്നുള്ള അന്യനെന്നല്ല ഞാൻ പറയുന്നത്. കൊയിലാണ്ടിയിൽ അദ്ദേഹത്തെ ആശ്രയിച്ചിട്ട് ഇവിടെ എത്തിപ്പെട്ട ആ സുഹൃത്തിനെ ഭാര്യയിൽ വീട്ടിൽ വെച്ച് കല്യാണം കഴിച്ച് പുയ്യാപ്പിളയെ ഒപ്പരം ഞാനും പോയിട്ടുണ്ടോ എന്നുകൂടി ഒരു സംശയമുണ്ട്. അതേപോലെ ഷേഖ് ഖാൻ മിക്ക ആവശ്യങ്ങളിലും ഞങ്ങൾ 2-3 പേര് എപ്പോഴും കൂട്ടായ്മയിലുണ്ടായിട്ടുണ്ട്. എല്ലാ ദിവസവും അല്ല ഞാൻ പറഞ്ഞിട്ട്, അത്യാവശ്യ കാര്യങ്ങൾ കൂട്ടായ്മയിൽ ഞങ്ങൾ കൂടിയിട്ടുണ്ട്. രോഗത്തിൽ പെടുന്നത് വരെയും രോഗത്തിലും പോയിട്ടുണ്ട്.
രോഗവിവരങ്ങൾ ഇന്നയാളെ കാണണമെന്ന് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തെ കൂട്ടി അടുക്കൽ കൊണ്ടു പോവുകയും കൂടി ചെയ്തത് അത്രയധികം എല്ലാവിധ സംഭവങ്ങളും ഇവിടെ ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞ Trust ഇന്റെ Baliyil Sheikh Memorial Library and Reading Room ഉദ്ഘാടനവും അതേപോലെ മറ്റ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും എല്ലാം തന്നെ അദ്ദേഹത്തിന്റെ ജീവകാരുണ്യ അന്ന് നടത്തിയ പ്രവർത്തനത്തിന്റെ ഭാഗമായി അദ്ദേഹത്തിന്റെ മകൻ ഏറ്റെടുത്തിരിക്കുന്നു എന്നാണ് ഞാനിങ്ങനെ ചിന്തിക്കുന്നത്. ഇവിടെ സമയം പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ വളരെ വേഗത്തിൽ നിർത്താം. ഈ ടെസ്റ്റിനും ഇവിടെ നടന്ന എല്ലാ നിലയിലുള്ള പ്രവർത്തനങ്ങൾക്കും മേലിലും എന്നും ഉപരിയുപരിയായി ഈ നടത്തുവാൻ സാധിക്കുമാറാകട്ടെ എന്ന് ഈ എന്റെ പേരിലും ക്ഷേത്രത്തിന്റെ പേരിലും ഞാൻ സർവവിധ ആശംസകളും അർപ്പിക്കുന്നു, നിർത്തുന്നു. ജയ് ഹിന്ദ്.
Thank you, sir. Shri P Mukundan master ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട വേദിയിലും സദസ്സിലുമുള്ള നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, നമുക്കിവിടെ അനുവദിച്ച സമയം കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിന്റെ സംഘാടകർ തന്നെ വളരെ വിനയമായി അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് ഇത് അവസാനിപ്പിക്കണം എന്നുള്ള നിലയിൽ ഈ സെഷൻ. ഒറ്റ വാക്കിൽ ഞാൻ എൻ്റെ കർത്തവ്യം ഇവിടെ നിറവേറ്റുകയാണ്. ഇത്തരമൊരു മഹത്തായ ഒരു മനുഷ്യ സേവനത്തിന്റെ ഒരു തുറന്ന ഒരു പുസ്തകം നമുക്ക് മുന്നിൽ തുറന്നു വെച്ചപ്പോൾ നാം അതിനെ നോക്കി കൂടുതൽ കൂടുതൽ പ്രസംഗത്തിലൂടെ പ്രശംസിച്ചത് കൊണ്ട് കാര്യമില്ല എന്ന് നമുക്കറിയാം. കാരണം ഒരുപക്ഷെ ഇതിന്റെ സംഘാടകരായിരിക്കുന്ന മുഹമ്മദ് Baliyil മുഹമ്മദ് ഹാജി ഒരുപക്ഷെ അത് ഇഷ്ടപ്പെടുകയും ചെയ്യില്ല. കാരണം അദ്ദേഹം പ്രവർത്തനത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന നിലയിൽ ഞാൻ പ്രശംസിക്കാനൊന്നും പോകുന്നില്ല. അദ്ദേഹത്തിന്റെ ആ വന്യ പിതാവ് ഇപ്പോൾ സ്വർഗത്തിലിരുന്ന് ഈ ദൃശ്യം വീക്ഷിക്കുന്നത് ഒരുപക്ഷെ ആ സന്തോഷാശ്രുക്കൾ പൊഴിച്ചുകൊണ്ടായിരിക്കും. അത് തന്നെയാണ് ഏറ്റവും വലിയ ധൈര്യം ഈ നിസ്കാര സമയത്ത് അദ്ദേഹം ചെയ്യുന്നതിന് ഒരുപടി മുന്നോട്ട് ഈ സമൂഹത്തിന് വേണ്ടി അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ വന്യ പിതാവിന്റെ പേരിൽ ചെയ്യുന്ന ഈ കർമ്മമായിരിക്കും. അത് ആ സ്വർഗസ്ഥനായ പിതാവ് ആ സ്വർഗത്തിലിരുന്ന് സന്തോഷാശ്രുക്കൾ പൊഴിക്കുന്നുണ്ടാകും ഈ സേവനത്തെ എന്ന് മാത്രം ഞാൻ ഇതിനെ വിലയിരുത്തുകയാണ്. എൻ്റെ എല്ലാവിധ ആശംസകളും ഇതിന് പുല്ലമ്പ്ര ദേവീക്ഷേത്ര കമ്മിറ്റിയുടെ പേരിലും സ്വന്തം പേരിലും ഞാൻ എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. സർവശക്തൻ അദ്ദേഹത്തിന് കൂടുതൽ കൂടുതൽ, അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും കൂടുതൽ കൂടുതൽ ഇതിനുള്ള കരുത്തും ആരോഗ്യവും ശക്തിയും ഉണ്ടാക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
Thank you sir. ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നു MV Sheeba.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ KM Soopy Sahib, ഇവിടെ ഉദ്ഘാടനം ചെയ്ത Kerala കൃഷി മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി മോഹനേട്ടൻ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, നമ്മുടെ നാടിനെ അറിവിന്റെ ലോകത്തേക്ക് നയിക്കാൻ വേണ്ടി Baliyil ഷെയ്ഖ് മുഹമ്മദ് ഹാജി മെമ്മോറിയൽ വായനശാല ആൻഡ് ഗ്രന്ഥാലയം ഇവിടെ ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു. ഈ പരിപാടിക്ക് എന്റെ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.